അതെ, ഇന്നലെ ചേച്ചിയും മക്കളൊക്കെ വീട്ടിലേക്ക് വിരുന്ന് വന്നേന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു, പൊറാട്ടയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലൊരു ഉണ്ണിക്കാമ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നേ, അതിൻ്റെ ബാക്കി കഷ്ണമാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കി. ചേച്ചിക്ക് എല്ലാവർക്കും സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ പിന്നെ അത് നിങ്ങളും കൂടി കാണിച്ചു തരാതിരിക്കാൻ എനിക്ക് കഴിയൂല. അപ്പോൾ അതായിക്കോട്ടല്ലേ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഉണ്ണിക്കാമ്പൊക്കെ നല്ല സെറ്റാണ്. ഇത് നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ട രീതിക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ ഉപ്പേരിയും തോരനൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ചെറു ചെറു ചെറുതാക്കിയല്ല അരിയുക. അപ്പോൾ ഇതിന് വേറൊരു രീതിയിലാണ് കേട്ടോ അരിയേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഒന്ന് കാണിച്ചു തരാണേ. ഇങ്ങനെ വട്ടത്തിൽ എടുത്തിട്ടുള്ള ഈ ഒരു ഉണ്ണിക്കാമ്പിനെ ഇങ്ങനെ നമ്മളൊരു കിഴങ്ങും ചേനയൊക്കെ ചെറു ചെറുതാക്കിയൊരു ചതുര കഷ്ണങ്ങളാക്കി അരിയൂലേ, ആ രീതിയിൽ അരിഞ്ഞെടുക്കണം. പറ്റ ചെറുതല്ല എന്നാൽ വലുതും അല്ലാത്ത രീതിയിൽ ഇതാ ഈ ഒരു രീതിയിൽ. അപ്പം അതേപോലെ നമുക്കിത് മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇതിന്മേലൊരു നാരിങ്ങനെ ഉണ്ടാവൂലേ, അതിങ്ങനെ ഈ കയ്യുമ്മേക്ക് ഇങ്ങനെ ഇതാ വിരലിമ്മലേക്ക് ഇങ്ങനെ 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 അങ്ങോട്ട് ചുറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചേച്ചി മക്കളൊക്കെ വിരുന്ന് വന്നിട്ടിപ്പോൾ ഇതാണോ ഇപ്പോൾ ഉണ്ടാക്കിയത് എന്ന്. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കി തരുന്ന രീതിയിൽ ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളെന്തായാലും ഈ രീതിക്ക് ഉണ്ടാക്കും. ഇങ്ങനെ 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 അരിയുക. ഇനി ഇതാ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ മുഴുവനായിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂബ് ക്യൂബ് പോലല്ലേ. ഇനി നമുക്ക് ഇതാ പാത്രം, അതായത് കുക്കർ ഇവിടെ റെഡിയാണ്. ആ കുക്കറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. കൂടെ തന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി കുറച്ച്, വളരെ കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. കുക്കറിൻ്റെ അടി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, കാരണം ഇതിലെന്തായാലും വെള്ളം കുറച്ച് ഉണ്ടാവും. ഇനി ഇതാ മൂടി വെക്കാം. ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടുണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവാൻ എന്തായാലും കുറച്ച് സമയമാവൂലേ. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കില്ലല്ലോ. അപ്പോൾ ഇതിക്കിനി വേറെ കുറച്ച് പണികളുണ്ട് ചെയ്യാൻ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ കുറച്ച് മല്ലിയില വേണം, കുറച്ച് പെരുംജീരകം, ഒരു ബേ ലീഫ്, ഒരു 3 ഗ്രാമ്പു, 3 ഏലക്കായ, 2-3 കഷ്ണം പട്ട, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് പച്ചമല്ലി. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പുതിന കേട്ടോ. കണ്ടോ, അത് കണ്ടിട്ട് തുളസിയാണെന്നൊക്കെ തെറ്റിദ്ധരിക്കണ്ട. പിന്നെ അതുപോലെ വറ്റൽമുളക് 2 എണ്ണം എടുത്തിട്ട്, ചെറിയ ഉള്ളി 2-3 എണ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരണം. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പൊടിച്ച് കൊണ്ടുവന്ന് കാണിച്ചു തരാമെന്ന് പറയണതിൻ്റെ ഇടയിൽ കൂടെ അവിടെ കുക്കർ കൂക്കണുണ്ട് കണ്ടോ.
ആ, ഞാനതൊന്ന് ഓഫാക്കട്ടെ കേട്ടോ മനു. നമ്മൾ കുക്കറൊക്കെ ഇതാ ഓഫാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ വീണ്ടും ഇതാ ഈ അരപ്പിലേക്ക് വരാം. കണ്ടോ, ഇതിങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കേട്ടോ. നമ്മൾ ഈ ഒരു മസാലക്കൂട്ടിൻ്റെ നല്ല കൊതിപ്പിക്കണ മണം. ഇനി ഇതവിടെ നിൽക്കട്ടെ കേട്ടോ. കുക്കർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കണേ. പാൻ ഇതാ ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇതാ നല്ല നാടൻ കറിവേപ്പില ഫ്രഷായിട്ട് ഇതാ അപ്പം പറിച്ച് കൊണ്ടുവന്നാണ് അത് ഇട്ട് കൊടുക്കാം. പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് ഇതാ നമ്മൾ അരച്ച് വെച്ചേന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമുള്ള ആ ഒരു മിക്സില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഈ ഒരു മസാലക്കൂട്ടിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നങ്ങോട്ട് ഈ വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുക്കാം. അപ്പോഴേ വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പ് ഏറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയ്ക്ക് മൂപ്പിക്കരുതേ. ഇതാ കണ്ടില്ലേ, പക്ഷെ കരിഞ്ഞിട്ടില്ല, മൂപ്പ് കുറച്ച് കൂടിയിട്ടുള്ളൂ. ആ ഒരു സമയത്ത് ഇനി നമുക്ക് ഇതാ ഉള്ളി ഞാൻ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, വലിയ ഉള്ളി, അത് ചേർത്ത് കൊടുക്കട്ടെ. അങ്ങനെ വലിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വേഗം വാടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് വാടിക്കോട്ടെ. ഉള്ളി വാടി വരുമ്പോൾ ആ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർക്കുക. ഒരു തക്കാളിയായിട്ട് എടുത്തത്, അതുപോലെ 2 വല്യുള്ളിയാണ് എടുത്തത്, അതും കൂടി അങ്ങോട്ട് വാടി കിട്ടണം നമുക്ക്. നമ്മൾ കുറച്ച് നേരം അടച്ചേക്ക് കേട്ടോ. ആ ഒരു തക്കാളി ഇതൊക്കെ ഒന്നും കൂടി അങ്ങോട്ട് വാടിക്കോട്ടെ. അങ്ങനെ കുറച്ച് സമയമായേ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി നല്ല രീതിക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ആട്ടോ ചേർക്കണേ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. കാരണം നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്, വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എരിവ് കുറച്ച് കൂടുതലാവാതിരിക്കാൻ കാശ്മീരി മുളക് പൊടി. ചിക്കൻ മസാല 1.5 സ്പൂണ് ചിക്കൻ മസാല ചേർക്കണ്ടേ. ഇനി ഇതിനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം കൂടി മാറിക്കിട്ടണം. ഇപ്പോഴൊക്കെ ഞാനേ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിലേ പൊടി കരിയും. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഉണ്ണിക്കാമ്പൊക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി ഈ ഒരു ഉണ്ണിക്കാമ്പിനെ നേരെ എടുത്തിട്ട് ആ ഒരു മസാലയ്ക്ക് അങ്ങോട്ട് ഇടാൻ പോവാണേ. എന്നിട്ട് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ടിനെ ഈ ഒരു ഉണ്ണിക്കാമ്പിൻ്റെ മുകളിലേക്കൊക്കെ ആയിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നല്ലോണം പരണ്ട് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിക്ക്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഉപ്പുണ്ടോയെന്നും കൂടി നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഉപ്പുണ്ടോക്കെ നോക്കിട്ടോ. അപ്പോൾ ഉപ്പില്ലേന്നില്ല, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്തിട്ടുള്ള ഉപ്പിനെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി കൊടുക്കുക. ഞാൻ ആ മിക്സീൻ്റെ ജാറിൽ ഇതാ കുറച്ച് വെള്ളം ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഇതാ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് വേവിച്ച്, എല്ലാം വെന്ത സംഭവമാണ്, എന്നാലും അതിൽ കിടന്നൊന്നങ്ങോട്ട് വേവണമല്ലോ എല്ലാം കൂടി കൂടിയിട്ട്. അപ്പോഴല്ലേ നന്നായിട്ട് ഇങ്ങോട്ട് യോജിച്ച് ഇങ്ങോട്ട് കിട്ടുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി അങ്ങോട്ട് വേവിച്ച് കൊടുക്കട്ടെ. കുറച്ച് സമയം നമുക്കൊന്ന് അടപ്പ് വെച്ച് അടച്ചും കൂടി കൊടുക്കണം. നമ്മളൈറ്റതാ നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളി കളറിലിങ്ങനെ നിൽക്കല്ലേ. ഇനി നമ്മൾ ലാസ്റ്റ് പ്രോസസ്സിങ് ആണ്. എന്താ അറിയോ, കുറച്ച് മല്ലിയില ഇങ്ങനെ അങ്ങോട്ട് തൂവി കൊടുക്കണം, കൂടെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇനി പെരുംജീരകവും കുരുമുളകും കൂടി പൊടിച്ചതായിരുന്നേ, അതും കൂടി മുകളിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ വാങ്ങി വെക്കണതിൻ്റെ മുന്നേ ഒന്നിങ്ങനെ അങ്ങോട്ട് ഇളക്കണം. ഇപ്പോൾ വരുന്ന വാസന ഹാ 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 നല്ല മണം വരണ്ടേ. സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്, നേരെ വാങ്ങി വെക്കാം. അങ്ങനെ ദാ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സംഭവം കഴിക്കാനായിട്ട് ദാ റെഡിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇതിൻ്റെ കളറ് കണ്ടില്ലേ? ഇങ്ങനെ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഈ ഒരു ഉണ്ണിത്തണ്ട് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവർ ഇപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എന്താണ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടത് അറിയോ? ഇതിൻ്റെ ടേസ്റ്റ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല എന്താ പറയുക, കണ്ടോ ഇങ്ങനെ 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 ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കണത്. അങ്ങനെ ഇതിന് നല്ലൊരു ഭാഗം ഇതേപോലെ കോരി ഇങ്ങോട്ട് എടുത്തിട്ട് ചോറ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ചോറിൻ്റെ നടുക്കിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ചോറിൻ്റെ കൂടെ ഈ ഒരു ഡിഷ് ഇതാ നന്നായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നല്ല ബീഫ് വരട്ടിയതാന്നൊക്കെ തോന്നൂലേ ഒറ്റ നോട്ടത്തിൽ.
ആ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ ബീഫ് ആ ഇതൊക്കെയാണ്.
വേണ്ട വേണ്ട, അജി അല്ലാതെ എനിക്ക് തോന്നണില്ലേ പറഞ്ഞില്ലേ, ഞാൻ ചോദിച്ചപ്പോൾ തോന്നില്ലേ പറഞ്ഞില്ലേ.
ആ അല്ല, എനിക്ക് ഇങ്ങനെ കണ്ടപ്പോ ഞാൻ ക്യാമറയും കൂടെ നോക്കുമ്പോ എനിക്ക് അത്ര തോന്നില്ല. പക്ഷെ ഇതിലൊക്കെയാണ് ഈ ഒരു നാര് നാര് പോലെ ഇങ്ങനെ ഉണ്ടായിട്ടേ ആ വരട്ടി വെച്ച പോലെ അങ്ങനെ തോന്നുന്നുണ്ട് സംഗതി.
ആ ആ ബീഫ് ഇങ്ങോട്ട് വരട്ടി വെച്ച പോലെ തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആരും ആ എന്താണ് ആ സാധനം എന്ന് കിട്ടൂല.
കിട്ടൂല, അത് കിട്ടൂല.
അതെ,
ഏതായാലും ടേസ്റ്റ് നോക്കട്ടെ. നിങ്ങൾ കഴിക്ക് ഒരു സൈഡിൽ നിന്ന്.
ടേസ്റ്റ് നോക്കിക്കോ. എനിക്ക് കുറച്ച് മതിട്ടോ.
ആ അത് പറ്റൂല.
അങ്ങനെയല്ലടാ, എനിക്ക് വിശക്കാത്തോണ്ടല്ലേ.
നോക്കട്ടെ കേട്ടോ ടേസ്റ്റ് എന്താ അതിൻ്റെ അവസ്ഥ എന്ന് അറിയണല്ലോ.
ഈ ചോറ് കൂട്ടാതെ ജസ്റ്റ് വേറെ കുറച്ച് തിന്ന് നോക്കേണ്ടി വരും. എന്താ അവസ്ഥ?
കുഴപ്പമില്ല, കൊള്ളാട്ടോ.
ചോറിക്ക് വേറെ സൈഡ് ഡിഷൊന്നും ഇല്ലാതെയും നമുക്കിത് കൂട്ടി കഴിക്കാം കേട്ടോ.
കഴിക്കാം, സംഗതി രസമുണ്ട്.
എന്നാലും ഉണ്ണിക്കാമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാന്നുള്ളത് അങ്ങനെയല്ല.
നല്ല സ്പൈസി ഒക്കെ കഴിക്കുന്നുണ്ട്. അറിയില്ലായിരുന്നു, ഇത് കണ്ടിട്ടുമില്ല, ഇത് കഴിച്ചിട്ടുമില്ല ഇതുവരെ. ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനത്തെ ഒന്ന് കഴിക്കണേ.
ഞാൻ പറഞ്ഞില്ലേ, ഇത് അങ്ങനെ കഴിച്ചപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും എന്തായാലും ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറിലേക്ക് വേറെ പ്രത്യേകിച്ച് വേറെ ഒരു ഐറ്റം വേണ്ട. നല്ല അത്യാവശ്യം നല്ല എരിവുണ്ട്, നല്ല
നല്ല സ്പൈസിയാണ്, നല്ല സ്പൈസി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അതെ. പിന്നെ
നമ്മളതില്ലേ കൂണോണ്ടൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെയൊക്കെ വേറെ അതാണ് സാധനം.
ആ ആ
കൂണോണ്ടാക്കണതിൻ്റെ വേറെ ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ എനിക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ എരിവുണ്ട് കേട്ടോ. ഞാൻ തന്നെയാണ് എരിവ് ചേർത്തത്. പക്ഷേ ആ ഒരു കുരുമുളകിൻ്റെയും പ്രധാനപ്പെട്ട എരിവ് എന്താ അറിയോ, വറ്റൽമുളക്. ഇവിടെ പ്രാവശ്യം കൊണ്ടുവന്ന കുറേ മുന്നേ കൊണ്ടുവന്ന കണ്ടോ ആ എരിവിൻ്റെ അതാണ് ഇതിൽ വരുന്നത്.
ഇപ്പോഴും കഴിഞ്ഞില്ല.
എക്കിട് എടുക്കണ്ടിക്കും.
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ആ സ്പൈസിയോട് കൂടി കഴിക്കാൻ. ഞാൻ കഴിക്കുന്നുണ്ട്.
ഞാൻ വീണ്ടും എനിക്കാണെങ്കിൽ എരിവ് കൂട്ടി അയാൾ എക്കിട്ടെടുക്കും.
നമുക്കത്ര വേണം.
അപ്പോൾ എന്താ പറയുക, പിന്നെ എരിവ് കുറവുള്ള വറ്റൽമുളക് എടുത്തോണ്ട്
എരിവ് ഒക്കെ അവനവൻ്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ചേർക്കാം.
ഇനി നിങ്ങൾക്ക് നല്ല സ്പൈസോട് കൂടി ഞങ്ങൾ കഴിക്കുന്ന അതേ ടേസ്റ്റിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള, അതെ
നല്ല എരിവൊക്കെ കൂട്ടി തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ഇതേപോലെ നോർമൽ രീതിയിൽ നിങ്ങളെ താല്പര്യം പോലെ എരിവൊക്കെ നിങ്ങളെ താല്പര്യം.
അതൊക്കെ നിങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലും കൂടി അറിയിക്കണം. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണം. ഓരെല്ലാവരും ഉണ്ടായിക്കോട്ടെ. വീട്ടിൽ ഇതേപോലെ ഉണ്ണിക്കാമ്പ് കിട്ടുന്ന സമയത്ത് ഒരു വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കി കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാക്കിക്കോട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.